Hi everyone, welcome to Drug Media. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത് എന്താണ് പാരസെറ്റമോൾ അല്ലെങ്കിൽ അസറ്റാമിനോഫെൻ, History of Paracetamol. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ പാരസെറ്റമോളിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും, അതിൻ്റെ ഉപയോഗമോ ഇല്ലെങ്കിൽ ദോഷഫലങ്ങളോ എങ്ങനെ ഉപയോഗിക്കാം, എത്ര ടാബ്ലറ്റ് കഴിക്കാം എന്നുള്ളതൊന്നും ഇവിടെ പറയുന്നില്ല. പാരസെറ്റമോൾ എന്താണ്, എങ്ങനെയാണ് പാരസെറ്റമോൾ ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഹിസ്റ്ററി, I mean ആരാണ് പാരസെറ്റമോൾ കണ്ടെത്തിയുള്ളത് എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം. വേദന സംഹാരിയായും ദേഹതാപം അഥവാ പനിയായും അല്ലെങ്കിൽ പനിയെ കുറക്കുന്നതിനും വേണ്ടിയുമാണ് സ്വാഭാവികമായിട്ട് നമ്മൾ പാരസെറ്റമോൾ അല്ലെങ്കിൽ അസറ്റോ അമിനോഫൻ എന്ന ഒരു ടാബ്ലറ്റോ ഇഞ്ചക്ഷനോ സിറപ്പോ വാട്ടവർ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് അതിന് വേണ്ടിയിട്ടാണ്. തലവേദന, ശരീരവേദന, ചെറിയ രീതിയിലുള്ള പല്ലുവേദന, ഇതൊക്കെല്ലാം നമ്മൾ പാരസെറ്റമോൾ ഉപയോഗിക്കാറുണ്ട്.
പാരസെറ്റാമോൾ ലോകത്ത് ആദ്യമായി കണ്ടെത്തിയത് രണ്ട് പേരാണ്. ഇതിനകത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ഒരു അമേരിക്കൻ കെമിസ്റ്റ്, അതായത് ഒരു കെമിക്കൽ റിസർച്ചർ, ഇദ്ദേഹമാണ് ആദ്യമായി പാരസെറ്റാമോൾ കണ്ടെത്തിയത്. അദ്ദേഹത്തിൻ്റെ നാമം പേരാണ് ഹാർമോൺ നോർത്രോപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരു അമേരിക്കൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലാണ് ഇദ്ദേഹം ഇത് പാരസെറ്റാമോൾ ആദ്യമായി കണ്ടെത്തിയത്. അതിനുശേഷം ഏകദേശം നൂറ് വർഷങ്ങൾക്ക് അപ്പുറം ഒരു ജർമ്മൻ ക്ലിനിക്കൽ ഫാർമക്കോളജിസ്റ്റ്, അദ്ദേഹം ഒരു ഡോക്ടർ കൂടിയാണ്, ഇദ്ദേഹത്തിൻ്റെ പേരാണ് ജോസഫ് വേൺ മെർജിങ്. ഇദ്ദേഹമായിരുന്നു മനുഷ്യർക്ക് പാരസെറ്റമോൾ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഗവേഷണം ചെയ്ത് കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലായിരുന്നു ഇദ്ദേഹം ഇത് ആദ്യമായി കണ്ടെത്തുകയും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷമാണ് ഇന്ന് ലോകത്ത് പാരസെറ്റമോൾ സുലഭമായി വിറ്റഴിക്കപ്പെടുന്നത് തുടങ്ങിയത്.
സ്വിറ്റ്സർലാൻഡിലെ ജനീവ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അവരുടെ അത്യന്താപേക്ഷിതമായ മരുന്നുകളുടെ പട്ടികയിൽ സുപ്രധാനപ്പെട്ട ഒരു മരുന്നാണ് പാരസെറ്റാമോൾ. മറ്റു വേദന സംഹാരികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന പാർശ്വഫലങ്ങൾ വളരെ കുറവുള്ള മരുന്നാണ് പാരസെറ്റാമോൾ. എന്നാൽ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ അഥവാ ഓവറായിട്ട് പാരസെറ്റാമോൾ ഉപയോഗിക്കുകയാണെങ്കിൽ കരൾ സംബന്ധമായ അസുഖങ്ങൾ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അത് എന്തെല്ലാം, ഇല്ലെങ്കിൽ പാരസെറ്റമോളിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്തെല്ലാം എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ ക്രിയേറ്റ് ചെയ്യാം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വളരെ സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു മരുന്ന് കൂടിയാണ് പാരസെറ്റാമോൾ. മുലയൂട്ടുന്ന അമ്മമാർക്കും രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണ് പാരസെറ്റാമോൾ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഗർഭം ധരിക്കുന്ന അമ്മമാർക്കോ അല്ലെങ്കിൽ സ്ത്രീകൾക്കോ ഉപയോഗിക്കാവുന്ന ഒരു മരുന്ന് കൂടിയാണ് ഈ പാരസെറ്റാമോൾ. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കണം, അതിൻ്റെ ഡയറക്ഷൻ, ഡോസേജ് എന്നിവ ഒരു ഡോക്ടറെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
നമുക്ക് പാരസെറ്റാമോളിൻ്റെ കെമിസ്ട്രി അഥവാ പാരസെറ്റാമോളിൻ്റെ രസതന്ത്രം എന്താണെന്ന് നോക്കാം. ഒരു പക്ഷേ കെമിസ്ട്രിയുമായിട്ട് താല്പര്യമുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ബെൻസിൻ ഓർഗാനിക് കോമ്പൗണ്ട് അഥവാ ബെൻസിൻ വലയത്തോട് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പും നൈട്രജൻ ആറ്റത്തിൻ്റെ അമൈഡ് ഗ്രൂപ്പും പാര വൺ ഫോർ എന്ന രീതിയിൽ ചേർന്നാണ് പാരസെറ്റാമോൾ തന്മാത്രയുടെ ഘടന തയ്യാറായിട്ടുള്ളത്.
നമുക്ക് ഇനി പാരസെറ്റാമോൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. ഏകദേശം നാലോളം സ്റ്റെപ്പ് വരും പാരസെറ്റാമോൾ നിർമ്മിക്കാൻ എടുക്കുന്ന സമയം, അല്ലെങ്കിൽ അതിൻ്റെ പ്രോസസ്സിംഗ് വർക്ക്. ഫിനോളിൽ നിന്നുമാണ് പാരസെറ്റാമോൾ നിർമ്മിക്കുന്നത്. സൾഫൂരിക് ആസിഡും സോഡിയം നൈട്രേറ്റും ഉപയോഗിച്ച് ഫിനോയിനോയിഡിനെ നൈട്രേറ്റ് ഗ്രൂപ്പുമായി ചേർക്കുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചേർത്ത് തയ്യാറാക്കിയ ആ ഫിനോൾ നൈട്രേറ്റ് ഗ്രൂപ്പുമായി ചേർത്ത് തയ്യാറാക്കിയതിനെ ഓർത്തോ ഐസോമറിൽ നിന്നും പാരാ ഐസോമറായി വേർതിരിച്ചെടുക്കുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പ്, അതിനുശേഷം സോഡിയം ബ്രോ ഹൈഡ്രേറ്റ് ഉപയോഗിച്ച് പാരാ സൈട്രോഫിനോളിനെ പാരാ അമിനോഫിനോളാക്കി മാറ്റുന്നു. അതിനുശേഷം ഫൈനൽ അല്ലെങ്കിൽ ലാസ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരാ അമിനോഫിനോളിക് ആസിഡ് അൺഹൈഡ്രേറ്റുമായി പ്രവർത്തിച്ച് പാരസെറ്റാമോൾ നിർമ്മിക്കുന്നു. ഏകദേശം ഒരു കെമിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ടവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പണ്ട് ഞാനൊക്കെ ലബോറട്ടറിയിൽ I mean പഠിക്കുന്ന കാലത്ത് ചെയ്തൊരു പ്രോസസ്സായിരുന്നു ഇത്.
എങ്ങനെയാണ് പാരസെറ്റാമോൾ മനുഷ്യ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ശരീരത്തിലെ വേദന കുറക്കാൻ വേണ്ടിയുള്ള സിഗ്നലിനെ പാരസെറ്റാമോൾ ബ്രെയിനിലോട്ട് നൽകുന്നു. ഇത് പ്രോസ്റ്റാഗ്ലാൻഡിൽ നിന്നും വരുന്ന സബ്സ്റ്റൻസസിനെ അല്ലെങ്കിൽ ദ്രവത്തെ തടയുകയും ചെയ്യുന്നു. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ inhibit the synthesis of prostaglandin, ഇതാണ് അതിൻ്റെ പ്രോസസ്സായിട്ട് വരുന്നത്. പാരസെറ്റാമോൾ ഏതെല്ലാം രൂപത്തിൽ മാർക്കറ്റിൽ ലഭ്യമാണ് എന്നുള്ളത് നോക്കാം. പന്ത്രണ്ട് വയസ്സോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ളവർക്ക് ടാബ്ലറ്റ് ഫോമിലും അതേ പ്രായത്തിൽ മുകളിലുള്ളവർക്ക് ക്യാപ്സൂൾ ഫോമിലും പാരസെറ്റാമോൾ ലഭ്യമാണ്. കുട്ടികൾക്ക് ലിക്വിഡ് സസ്പെൻഷൻ എന്ന രീതിയിൽ പാരസെറ്റാമോൾ ലഭ്യമാണ്. അതുപോലെ സപ്പോസിറ്ററി മുതിർന്നവർക്കും കുട്ടികൾക്കും ലഭ്യമാണ്. സപ്പോസിറ്ററി എന്ന് പറയുമ്പോൾ മലദ്വാരത്തിൽ വെച്ച് ശരീരവേദനയോ അല്ലെങ്കിൽ ടെമ്പറേച്ചറോ കുറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് സപ്പോസിറ്ററിയുടെ രീതി. അടുത്തതായിട്ട് ഇൻട്രാവീനസ്, അതായത് ഞരമ്പുകൾ വഴി നമ്മൾ I V എന്ന രീതിയിൽ കൊടുത്തു തുടങ്ങിയിട്ടുള്ളത് രണ്ടായിരത്തി പത്തിൽ മുതൽ രണ്ടായിരത്തി പത്ത് നവംബർ മാസം മുതലാണ്. കാരണം ആ സമയത്താണ് എഫ് ഡി എ ഇതിന് അപ്രൂവൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് I M muscle വഴി ഇൻട്രാമസ്കുലർ വഴി ചെയ്യാറുണ്ട്. പിന്നെ പാരസെറ്റാമോൾ ഉപയോഗിക്കുന്നത് എഫർവസെൻ്റ് ഫോമായിട്ടാണ്. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടാബ്ലറ്റ് ഇട്ട് കഴിഞ്ഞ് ലയിപ്പിച്ച് ആ വെള്ളം കുടിക്കുന്ന ഒരു പ്രോസസ്സിനാണ് എഫർവസെൻ്റ് ഫോം എന്ന് പറയുന്നത്. ഈ രീതിയിലും പാരസെറ്റാമോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
പാരസെറ്റാമോളിനെ കുറിച്ച് ഈ വീഡിയോയിൽ അവസാനമായി പറയാൻ ഉദ്ദേശിക്കുന്നത്, പാരസെറ്റാമോൾ ഒരു N S A I D അല്ല, അതായത് non steroidal anti inflammatory drug അല്ല. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസെറ്റാമോൾ ചെറിയ രീതിയിൽ മാത്രമേ ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റി ചെയ്യുന്നുള്ളൂ.
നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീരിക്കെട്ടോ അല്ലെങ്കിൽ വീക്കമോ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനോ അണുബാധയോ ഉണ്ടെങ്കിൽ പാരസെറ്റാമോൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇപ്പോൾ എക്സാമ്പിൾ, പല്ലുവേദന ഉള്ളവർക്ക് വേണമെങ്കിൽ പാരസെറ്റാമോൾ കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ പല്ലുവേദന കുറയാൻ ചാൻസ് ഉണ്ട്. എന്നാൽ മോണയിൽ പഴുപ്പുള്ളവർക്കോ അങ്ങനെയുള്ളവർക്ക് പാരസെറ്റാമോൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇനി ഇതിനകത്ത് ഒരു പാരസെറ്റാമോൾ ചരിത്രം അല്ലെങ്കിൽ ലോക മാർക്കറ്റിൽ പാരസെറ്റാമോൾ എത്രത്തോളം സെല്ലാവുന്നുണ്ട് എന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പാരസെറ്റാമോൾ ലോക മാർക്കറ്റിൽ നാനൂറ് മില്യൺ യു എസ് ഡോളർ, അതായത് ഏകദേശം ഇരുപത്തിയെട്ടായിരം കോടി ഇന്ത്യൻ രൂപയുടെ വിറ്റുവരവാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ലോക മാർക്കറ്റിൽ പാരസെറ്റാമോളിൻ്റെ ഉണ്ടായിട്ടുള്ളത്. അതായത് പതിനേഴാമത്തെ സ്ഥാനമാണ് ലോകത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മരുന്നിൽ പതിനേഴാമത്തെ സ്ഥാനമാണ് പാരസെറ്റാമോളിനുള്ളത്. ഈ പാരസെറ്റാമോളിനെ കുറിച്ചിട്ടുള്ള സൈഡ് എഫക്റ്റ്, അതിൻ്റെ ഗുണവും ദോഷവും, എങ്ങനെ കഴിക്കാം, ആർക്കെല്ലാം കഴിക്കാം എന്നുള്ളതെല്ലാം ഡീറ്റെയിലായി വ്യക്തമാക്കുന്ന വീഡിയോ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.